അഞ്ച് സെന്റ് മുതൽ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ലൊക്കേഷൻ വരുന്നത് ചെന്നിത്തല കാരാഴ്മ. കാരാഴ്മ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം അറുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരത്ത് ദേവീ ക്ഷേത്രത്തിന് വടക്ക് വശത്ത് ഈ കാണുന്ന മുപ്പത്തിരണ്ട് സെന്റ് വസ്തുവാണ് വിൽപ്പനയ്ക്ക്. സെന്റ് വില രണ്ടര ലക്ഷം രൂപയാണ്. പ്ലോട്ട് തിരിക്കുമ്പോൾ വിലയിൽ വ്യത്യാസം വരുന്നു. താല്പര്യമുള്ളവർ nine zero six one six eight one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വസ്തുവിന്റെ വിശദമായ വീഡിയോയ്ക്ക് എസ് ബി സി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക. ആവശ്യമെങ്കിൽ ബാങ്ക് ലോൺ അവൈലബിൾ ആണ്.